അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർശിച്ചതിന് പിറകിൽ ഉന്നത നേതാവ്. vdsatheesan അറിയാതെയുള്ള രഹസ്യ നീക്കം പൊളിച്ചത് ആ വീഡിയോ. പിണറായിസത്തിന് എതിരായ പോരാളിയാണ് രാഹുൽ എന്ന് അൻവർ. സതീശന്റെ ഹിറ്റ്ലറിസം രാഹുലിന്റെ രാഷ്ട്രീയത്തെ ഒതുക്കുമെന്നും അൻവർ. പിണറായിയും സതീശനും ആർ എസ് എസും തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ എന്ന് അൻവർ. നിലമ്പൂർ വിഷയത്തിൽ shafiparambil രഹസ്യ നീക്കം നടത്തിയെന്നും ചർച്ച. പി വി അൻവറിനെ യൂത്ത് congress നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രിയിൽ സന്ദർശിച്ചതിന് പിറകിൽ കെ പി സി സിയിലെ ഒരു ഉന്നതൻ. വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രംഗത്തു വന്നിട്ടും പ്രതിപക്ഷ നേതാവ് vdsatheesan തള്ളിപ്പറഞ്ഞത് താനറിയാതെ നടന്ന നീക്കത്തിലുള്ള നീരസത്തിൽ. കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവിന്റെ നിർദ്ദേശപ്രകാരമെത്തിയ രാഹുലിന്റെ ഫോണിൽ അൻവർ ആ നേതാവുമായി സംസാരിക്കുകയും ചെയ്തു. യു ഡി എഫുമായി സഹകരിക്കണമെന്നായിരുന്നു ആവശ്യം. വോട്ട് ഭിന്നതയിൽ യു ഡി എഫിന് കോട്ടമുണ്ടാകാതിരിക്കാനുള്ള കരുതലായിരുന്നു ഇതിന് കാരണം. ഈ നേതാവുമായി അൻവറിന് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു രാഹുൽ അൻവറിന്റെ വീട്ടിലെത്തിയത്. രാഹുലുമായി ഒരു മണിക്കൂറോളം സംസാരിച്ചുവെന്ന് അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് vdsatheesan കടുത്ത പ്രതികരണം നടത്തിയത്. കൂട്ടായ തീരുമാനമില്ലാതെ രാഷ്ട്രീയ നീക്കങ്ങൾ ആരും നടത്തരുതെന്ന സന്ദേശമാണ് സതീശൻ നൽകുന്നത്. യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വത്തിന്റെ അറിവോടെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ ഒതായിയിലെ വീട്ടിൽ പോയി കണ്ടതെന്ന് സതീശൻ പറഞ്ഞു. അൻവറിനെ പോയി കണ്ട മാങ്കൂട്ടത്തിലിന്റെ നടപടി തികച്ചും തെറ്റായിരുന്നുവെന്ന് പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് ഒരു യുവ എം എൽ എക്ക് ചേർന്ന നടപടിയായിരുന്നില്ല മാങ്കൂട്ടത്തിലിന്റേതെന്നും പറഞ്ഞു. ആരും അൻവറുമായി ചർച്ച ചെയ്യാൻ മാങ്കൂട്ടത്തിലിനെ ചുമതലപ്പെടുത്തിയിരുന്നില്ലെന്നും വ്യക്തിപരമായി രാഹുലിനെ ശാസിക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. അർദ്ധരാത്രിയിൽ പി വി അൻവറിന്റെ ഒതായിയിലെ വീട്ടിൽ അനുനയത്തിന് പോയതിൽ വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തു വന്നിരുന്നു. പിണറായിസത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാൻ കഴിയുക യു ഡി എഫിനാണെന്നും അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുതെന്നും അൻവറിനോട് പറഞ്ഞതായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടിക്കാഴ്ചയെക്കുറിച്ച് pvanvar മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും രാഹുലിനെ ചേർത്ത് പിടിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും രാഹുൽ തന്നെ രഹസ്യമായി വന്ന് കണ്ടിരുന്നുവെന്നും ആ സൗഹൃദം വെച്ചാണ് രാഹുൽ തന്നെ കാണാൻ വന്നതെന്നും അൻവർ വ്യക്തമാക്കി. പിണറായിസത്തിന് തന്നേക്കാൾ കൂടുതൽ ഇരയായ വ്യക്തിയാണ് രാഹുലെന്നും അദ്ദേഹം ജയിലിൽ കിടന്നതെല്ലാം ആരും മറന്നു പോകരുതെന്നും അൻവർ പറഞ്ഞു. വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ചപ്പോഴും യു ഡി എഫ് നേതൃത്വത്തെയോ congress നേതൃത്വത്തെയോ അൻവർ ആക്രമിച്ചില്ല. കെ സുധാകരനോടും കെ സി വേണുഗോപാലിനോടും അടൂർ പ്രകാശിനോടുമെല്ലാം സൗഹൃദം തുടരുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ പിണറായിയും സതീശനുമാണ് കൂടുതൽ ആക്രമിക്കപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കണ്ടതിന്റെ പേരിൽ സതീശനും സംഘവും ചേർന്ന് ഒതുക്കാതിരുന്നാൽ മതിയായിരുന്നുവെന്ന് പറഞ്ഞ അൻവർ സതീശനെ മുൻനിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ എൽ ഡി എഫ് സർക്കാർ ഭരണം നിലനിർത്തുന്നത് കാണാമെന്നും പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ സന്ദർശിച്ചത് സി പി എം പ്രവർത്തകർ വലിയ തോതിൽ ട്രോളുന്നുണ്ട്.
എന്നാൽ കെ മുരളീധരനും അടൂർ പ്രകാശും രാഹുലിന്റെ സന്ദർശനം വ്യക്തിപരമാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. സതീശൻ വ്യക്തിപരമായി ശാസിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെയൊന്നും ആവശ്യമില്ലെന്ന നിലയ്ക്കാണ് കെ മുരളീധരൻ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. വടകര എം പിയും K P C C working committee അംഗവുമായ shafiparambil രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീക്കത്തെ ഇതുവരെ ഒന്നും പറയാത്തത് എന്താണെന്ന് സോഷ്യൽ media യിൽ ചർച്ച നടക്കുന്നുണ്ട്. രാഹുലിനെ ദൂതനായി അയച്ചത് ഷാഫി പറമ്പിലിന്റെ നീക്കമാണോ എന്ന് പോലും ചോദ്യം ഉയരുന്നുണ്ട്. അൻവർ അർദ്ധരാത്രിയിൽ രാഹുലിന്റെ സാന്നിധ്യത്തിൽ ഫോണിൽ സംസാരിച്ച കെ പി സി സി ഉന്നതൻ ഷാഫി പറമ്പിലാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ജനകീയ നേതാവായി ഉയർന്നു കഴിഞ്ഞ shafiparambil തനിക്കൊപ്പം തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് രാഹുലിനെ നിയോഗിച്ചതിലും വിജയിപ്പിച്ചെടുത്തതിലും ഷാഫി പറമ്പിലിന്റെ പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ congress ഇലെ തലമുറ മാറ്റത്തിൽ വലിയ റോൾ വഹിക്കാനുള്ള shafiparambil പി വി അൻവർ വിഷയം പരിഹരിക്കാൻ രഹസ്യ നീക്കം നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്ദർശന വീഡിയോ പുറത്തു വന്നതോടെ ആ നീക്കം പാളി. തെരഞ്ഞെടുപ്പ് ചൂട് കഴിഞ്ഞാൽ രാഹുലിന്റെ രഹസ്യ സന്ദർശനം congress ഇനുള്ളിൽ ചൂടൻ ചർച്ചയ്ക്ക് വഴിയൊരുക്കും.